മാങ്കുളം മുപ്പത്തിമൂന്നിന് സമീപം ഗൃഹനാഥനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകൻ അറസ്റ്റിൽ. കൊല്ലപ്പെട്ട തങ്കച്ചന്റെ മകനായ ബിബിനാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. പിതാവിനെ തലയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം പ്രതി തീവയ്ക്കുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു തങ്കച്ചനെ വീടിനോട് ചേർന്നുള്ള ഷെഡിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് തങ്കച്ചന്റെ മകനായ ബിബിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിതാവിന്റെ മരണം പുറംലോകമറിഞ്ഞതോടെ മാങ്കുളത്ത് നിന്നും കടന്നുകളയാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. തങ്കച്ചനുമായുണ്ടായ വഴക്കും വാക്കുതർക്കവും കൊലപാതകത്തിൽ കലാശിച്ചതായാണ് വിവരം. ഞായറാഴ്ചയാണ് പ്രതി കൃത്യം നടത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതി തങ്കച്ചനെ അടിച്ചു വീഴ്ത്തിയ ശേഷം പ്ലാസ്റ്റിക് ചാക്കുകൾ കൊണ്ട് മൂടി ഡീസൽ ഒഴിച്ച് തീ വെക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു.
മാങ്കുളം ആറാം മൈൽ ഭാഗത്ത് മുപ്പത്തിമൂന്നിൽ താമസിക്കുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന ആളെ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച വൈകുന്നേരം വീട്ടിൽ കത്തിക്കരിഞ്ഞ് മൃതശരീരം കിടക്കുന്നതായിട്ട് വിവരം കിട്ടി പോലീസ് സ്ഥലത്ത് ചെന്ന് അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ ഞായറാഴ്ച വൈകുന്നേരം ഈ തങ്കച്ചൻ്റെ മകൻ ബിപിൻ എന്നയാൾ ഇയാനെ സ്വർണവും പണവും ചോദിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കി അതിനെ തുടർന്ന് കൊല ചെയ്തതാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വെളിവായിട്ടുണ്ട്. ഇയാനെ ഇന്ന് വൈകുന്നേരം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അറസ്റ്റ് ചെയ്ത പ്രതിയെ കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജനവാസം തീരെ കുറഞ്ഞ പ്രദേശത്തായിരുന്നു തങ്കച്ചൻ മകനോടൊപ്പം താമസിച്ചു വന്നിരുന്നത്. പ്രദേശവാസിയായ ഒരാൾ ഇതുവഴി എത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറംലോകമറിയുന്നത്. മൂന്നാർ സി ഐ രാജൻ കെ അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിരൽ അടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. News bureau, Adimaly.